പകരച്ചുങ്കം ഏർപ്പെടുത്തിയതിനെ തുടർന്ന് ഓഹരി വിപണികൾ ഇടിയുകയും ആഗോളതലത്തിൽ എണ്ണയുടെ വില വളരെ കുറയുകയും ചെയ്തിട്ടുണ്ട്. ക്രൂഡ് ഓയിലിൻ്റെ വില കുറഞ്ഞിട്ടും നമ്മുടെ നാട്ടിൽ പെട്രോളിനും ഡീസലിനും എക്സൈസ് തീരുവ 2 രൂപ വീതം കൂട്ടുകയും അതോടൊപ്പം തന്നെ പാചകവാതകത്തിൻ്റെ വില, ഗാർഹിക ഉപഭോഗത്തിനുള്ള പാചകവാതകത്തിൻ്റെ വില 50 രൂപ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ അടുത്തായിട്ട് ചർച്ച ചെയ്യുന്നത്. അജിംസ്, ഇപ്പോൾ നമ്മളൊരു സാധാരണക്കാരനെ സംബന്ധിച്ച് അവൻ്റെ കുടുംബ ബജറ്റിൻ്റെ താളം തെറ്റുന്നൊരു കാലം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. കാരണം അത്യധികം വിലവർദ്ധനമാണ് എല്ലാത്തിലും. ഇതിലിപ്പോൾ പെട്രോൾ ഡീസൽ വില നമ്മളെ ബാധിക്കില്ലെങ്കിൽ പോലും ഇത്രയധികം വില കുറഞ്ഞിട്ടും ക്രൂഡ് ഓയിലിൻ്റെ വില കുറഞ്ഞിട്ടും നമുക്ക് മുമ്പൊക്കെ ആയിരുന്ന ക്രൂഡ് ഓയിലിൻ്റെ വില കുറയുന്നതനുസരിച്ച് നമുക്കിതിൻ്റെ ഒരു ഗുണം കിട്ടുമായിരുന്നു. അത് കിട്ടുന്നില്ല എന്ന് ഒരു വശത്ത്. രണ്ടാമത് ഈ പാചകവാതകത്തിൻ്റെ വില ഇങ്ങനെ വർദ്ധിക്കുന്നത് എങ്ങനെയാണ്?
അതായത് 2014 മോദി അധികാരത്തിന് എത്തിയതിനു ശേഷം എത്ര തവണ എക്സൈസ് ഡ്യൂട്ടി വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന് നോക്കുക. എക്സൈസ് ഡ്യൂട്ടി വർദ്ധിപ്പിക്കുന്നത് എന്തിനാണ്? അത് കേന്ദ്രത്തിന് മാത്രം റവന്യൂ ലഭ്യമാക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ ഒരു വിഹിതവും സംസ്ഥാന സർക്കാരിന് ലഭ്യമാകില്ല. അത് പണം മുഴുവൻ ഞങ്ങളുടെ കയ്യിലേക്ക് വരിക. അപ്പോൾ അത് മറികടക്കാൻ വേണ്ടി ചില സംസ്ഥാനങ്ങൾ അവരുടെ വരുമാന പരിധിയിൽപ്പെടുന്ന രീതിയിൽ GST വർദ്ധിപ്പിച്ചൊക്കെ അവർ വരുമാനം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ, ദാ നോക്ക് കേരളത്തിലെയും കർണാടകയിലെയും പെട്രോൾ വില നോക്ക്, UP-യിലെ പെട്രോൾ വില നോക്ക് എന്ന് പറഞ്ഞുള്ള രാഷ്ട്രീയ പ്രചാരണവും നടക്കും. ഈ കഴിഞ്ഞ 11 വർഷത്തിനിടയിൽ ഈ ക്രൂഡ് ഓയിൽ പ്രൈസ് പലതവണ കുത്തനെ ഇടിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് 2020 വൻതോതിൽ ക്രൂഡ് ഓയിൽ വില ഇടിഞ്ഞിരുന്നു. ഒരു ഗുണവും ഈ രാജ്യത്തെ ആളുകൾക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിന് സർക്കാർ പറഞ്ഞ ന്യായം എന്താണ്? സർക്കാർ നടപ്പാക്കുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പണം വേണം, അതിനുവേണ്ടി റവന്യൂ ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് ആ പണം നാട്ടുകാരിൽ നിന്ന് പിരിക്കുന്നതെന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ ചെയ്യുന്നത് മധ്യവർഗ്ഗക്കാർക്കുള്ള, അതായത് എന്താണ്, ആദായ നികുതി ഒഴിവാക്കിയല്ലേ കഴിഞ്ഞ ബജറ്റിൽ.
അതെ.
അപ്പോൾ അതുവഴി കുറച്ച് പണം വരുമാനം കുറച്ച് കുറയും. അപ്പോൾ ആ വരുമാനം കുറയാനുള്ളത് മേക്കപ്പ് ചെയ്യുക. ആരുടെ കയ്യിൽ നിന്ന് പോക്കറ്റിൽ നിന്ന് എടുക്കുക? നമ്മുടെ തന്നെ പോക്കറ്റിൽ നിന്ന് എടുക്കുക. ഇപ്പോൾ എനിക്കോ സികേഷനോ നിഷാദിനോ ആദായ നികുതി അടയ്ക്കേണ്ടതില്ല എന്നൊരു തീരുമാനം കഴിഞ്ഞ ബജറ്റിലുണ്ടാവുക. നിങ്ങൾ അടയ്ക്കണ്ട, ഞങ്ങൾ എടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പോക്കറ്റിൽ നിന്ന് തന്നെ കാശെടുക്കുന്ന പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നേർക്ക് നേരെ ബാധിക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ പണം തന്നെയാണ് പോകുന്നത്. നമുക്ക് ലഭ്യമാകേണ്ട വിലക്കുറവ് നമുക്ക് ലഭ്യമാക്കാതെ ആണ് ചെയ്യുന്നത്. ഇനി മറ്റൊരു കാര്യമുണ്ട്. ഇതൊക്കെ ചെറിയ കാര്യമാണ്. ഇത് നമ്മളെ കൊള്ളയടിക്കുന്ന കാര്യമാണ്, ഡയറക്റ്റ് കൊള്ളയടിക്കുന്ന കാര്യം. ഇതൊരു ഇൻഡയറക്റ്റ് കൊള്ള നടന്നിരുന്നു കഴിഞ്ഞ 2 വർഷത്തിൽ യുക്രൈൻ യുദ്ധം തുടങ്ങിയതിന് ശേഷം. യുക്രൈൻ യുദ്ധം തുടങ്ങിയതിന് ശേഷം റഷ്യയ്ക്ക് മേൽ എണ്ണ കൂടുതൽ ഉപരോധങ്ങൾ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഏർപ്പെടുത്തി. സ്വാഭാവികമായും വലിയ പെട്രോളിയം ഉൽപ്പാദക രാജ്യമായ റഷ്യയെ സംബന്ധിച്ച് അവർക്ക് ഈ സാധനം വിൽക്കാൻ പറ്റില്ല. അപ്പോൾ എന്താ ചെയ്തത്? റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള പരമ്പരാഗതമായ ഒരു ഡിപ്ലോമാറ്റിക് ബന്ധമുണ്ട്. ആ ബന്ധം വെച്ച് മോദി എന്ത് ചെയ്യുന്നു? റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഇന്ത്യ ഈ റഷ്യൻ എണ്ണ വാങ്ങുന്നു എന്ന് കേൾക്കുമ്പോൾ സാധാരണക്കാരെന്താ വിചാരിക്കുക? കണ്ടോ, മോദിജി അവിടെ പോയി പുടിനുമായി സംസാരിച്ച് ഈ കുറഞ്ഞ വിലയ്ക്ക് എണ്ണ മേടിച്ചു വന്ന് ഇന്ത്യയിലെ നാട്ടുകാർക്ക് തരുന്നു. ഒരു രൂപയുടെ ഗുണം അതുകൊണ്ട് ഇന്ത്യക്കാർക്ക് ഉണ്ടായിട്ടില്ല കഴിഞ്ഞ 2-3 വർഷം. എന്തുകൊണ്ടുണ്ടായില്ല? ഈ എണ്ണ കൊണ്ടുവന്ന് ഇവിടുത്തെ ഇന്ത്യയുടെ പൊതുമേഖലാ റിഫൈനറികളിൽ സംസ്കരിച്ച എണ്ണ ഇന്ത്യയിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നു. ഇതാരെ കണ്ടുപിടിച്ചത്? അത് കണ്ടുപിടിച്ചത് യൂറോപ്യൻ രാജ്യങ്ങളാണ്. എന്താണ്? യൂറോപ്യൻ രാജ്യങ്ങൾ വലിയ റിസ്ക് എടുത്ത് റഷ്യൻ എണ്ണയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നു. അവർക്ക് വളരെ എളുപ്പമാണ്, പൈപ്പ് ലൈനുണ്ട് റഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്ക്. വാൽവ് തുറന്നാൽ ഇവർക്കിവിടെ ക്രൂഡ് ഓയിലോ എണ്ണ എന്തും കിട്ടും. പക്ഷേ അവരതിന് ഉപരോധം ഏർപ്പെടുത്തി അവർ മറ്റ് നിലയ്ക്ക് എണ്ണ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഇതേ എണ്ണ, ഇതേ ക്രൂഡ് ഓയിൽ റഷ്യ ഇന്ത്യയിലെത്തിച്ച് ഇന്ത്യയിലെ പൊതുമേഖലാ ഓയിൽ റിഫൈനറികളിൽ സംസ്കരിച്ച് ഇന്ത്യയിൽ നിന്ന് അത് യൂറോപ്പിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഈ പണം ആർക്കാ കിട്ടുക? ഇവിടുത്തെ എണ്ണ കമ്പനികൾക്ക് മാത്രം കിട്ടുന്നു. അതിന് ഗുണം എണ്ണ കമ്പനികൾക്ക് മാത്രം കിട്ടുന്നു. ആ സംസ്കരിച്ച എണ്ണ ഇന്ത്യയിൽ കൊടുക്കുന്നില്ല, അത് യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്യുകയാണ്. ഇപ്പോൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ടല്ലോ, ബ്രിട്ടീഷുകാർ ഇന്ത്യ എങ്ങനെയാണ് കൊള്ളയടിച്ചത്? ബ്രിട്ടീഷുകാർ ഇവിടെ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കി, റെയിൽവേ ഉണ്ടാക്കി, പോസ്റ്റ് ഉണ്ടാക്കി, ടെലഗ്രാം ഉണ്ടാക്കി. എന്നിട്ട് ഇന്ത്യയിലെ വിഭവങ്ങൾ കൊള്ളയടിക്കുകയായിരുന്നു. ഇന്ത്യയിലെ പരുത്തി കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുക, മാഞ്ചസ്റ്ററിലേക്ക് കൊണ്ടുപോകുക, അടുത്ത തുണിമില്ലിലേക്ക് കൊണ്ടുപോവുക, ഇവിടെ നിന്നുള്ള ടിമ്പർ കടത്തി കൊണ്ടുപോകുക, ഖനിജങ്ങൾ, കൽക്കരി മുതൽ മറ്റുള്ള ഖനിജങ്ങൾ കൊള്ളയടിക്കുക, ഇതെല്ലാമാണ് ചെയ്തത്. ഇവിടെ ഇപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ അർത്ഥത്തിൽ ജനങ്ങളുടെ പോക്കറ്റിൽ നിന്ന് ഡയറക്റ്റായിട്ട് കൊള്ളയടിക്കുന്നു. അത് പാചകവാതകത്തിൻ്റെ പേരിലാണെങ്കിലും പെട്രോളിൻ്റെ പേരിലാണെങ്കിലും കൊള്ളയടിക്കുന്നു. എന്നിട്ട് ഇത് ആർക്കാ കൊടുക്കുന്നത്? ഇവർ ക്ഷേമപ്രവർത്തനം എന്ന് പറയുന്നുണ്ടല്ലോ, ആരുടെ ക്ഷേമത്തിനാണ് ഇവർ ക്ഷേമപ്രവർത്തനം നടത്തുന്ന? എവിടെയാണ്? കോർപ്പറേറ്റ് ടാക്സ് വെട്ടി കുറയ്ക്കുന്നു. കോർപ്പറേറ്റ് ടാക്സ് വെട്ടി കുറയ്ക്കുന്നു പ്രധാനമായും. ഇനി മറ്റൊരു കാര്യം, 2014 മുതൽ ഇതുവരെയുള്ള കാലങ്ങളിൽ ഇന്ത്യയിൽ നടന്നിട്ടുള്ള ബാങ്ക് ഫ്രോഡുകൾ, ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ബാങ്ക് തട്ടിപ്പുകൾ, അത് നടത്തിയത് ആരാണ്? ഒരു പ്രത്യേക സംസ്ഥാനത്തുള്ള ആൾക്കാരാണ് കൂടുതൽ. ഒരു സംസ്ഥാനത്തിൽ നിന്നുള്ള ആൾക്കാരാണ് ഇന്ത്യയിൽ നിന്ന് ബാങ്ക് തട്ടിപ്പ് നടത്തി ഇന്ത്യയിൽ നിന്ന് ഫ്യൂജിറ്റീവായിട്ടുള്ള ആളുകൾ, ഇന്ത്യയിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകൾ മുഴുവൻ ഒരു പ്രത്യേക സംസ്ഥാനത്തുള്ള ആളുകളാണ്. അവർക്ക് പലർക്കും ഇന്ത്യൻ പൗരത്വമില്ല. അപ്പോൾ ഈ ആളുകൾ ബാങ്ക് തട്ടിപ്പ്, ബാങ്കുകളെ കൊള്ളയടിച്ച് രാജ്യം വിടുകയാണ്. എന്നിട്ട് കേന്ദ്ര സർക്കാർ എന്താ ചെയ്യുന്നത്? ഇതേ ബാങ്കുകൾക്ക് ക്യാപിറ്റലായി കേന്ദ്ര സർക്കാർ പണം കൊടുക്കുന്നു. അതായത് കുറേ അധികം ആളുകൾ ബാങ്ക് കൊള്ളയടിച്ച് രാജ്യം വിടുന്നു. ആ കൊള്ളയടിക്കപ്പെട്ട പണം ആര് റീഇംബേഴ്സ് ചെയ്യുന്നു? കേന്ദ്രം തന്നെ റീഇംബേഴ്സ് ചെയ്യുന്നു. അവർക്ക് ആ പണം അവിടെ നിന്ന് കിട്ടുന്നത് നമ്മുടെ പോക്കറ്റിൽ നിന്ന്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവന്മാർ കൊള്ളയടിച്ചുകൊണ്ട് പോകുന്ന ആരെയാണ്? നമ്മളെയാണ്. നമ്മളത് അറിയുന്നില്ല. എന്നിട്ട് നമ്മൾ മോദിജിക്ക് സിന്ദാബാദ് വിളിക്കുന്നു. മോദിജി സിന്ദാബാദ് വിളിക്കാനുള്ള കാരണം മോദിജിയുടെ ഗ്യാങ്ങും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി തരും. ഞാൻ ദാ മറ്റവന്മാർക്ക് പണി കൊടുക്കുന്നുണ്ട്, നിൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കുമ്പോൾ ദാ അവന്മാർക്ക് ഞാൻ പണി കൊടുത്തിട്ടുണ്ട്, അവരുടെ വീട് ബുൾഡോസർ വെച്ച് നിരത്തിയിട്ടുണ്ട്, അവരുടെ പൗരത്വം സ്ട്രിപ്പ് ഓഫ് ചെയ്തിട്ടുണ്ട്, അവർക്ക് ദിവസവും നമ്മൾ പണി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, നീ എനിക്ക് വോട്ട് തരുമെന്ന് പറയുന്നു. ഇങ്ങനെ ആളുകളെ ഫൂളാക്കുന്ന ലോകത്തെ ഏതെങ്കിലും ഭരണാധികാരി ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഈ ലോകത്ത് വേറെ ആരുമില്ല. ട്രംപ് പോലും ഇല്ല. ട്രംപ് അമേരിക്കക്കാരെ ഫൂളാക്കുന്നില്ല. ട്രംപ് പറയുന്നത് മണ്ടത്തരായിരിക്കും, വിഡിത്തമായിരിക്കാം, അത് ശരിയാണ് എന്ന് അവർ വിചാരിക്കുന്നുണ്ടാകാം. പക്ഷേ ഇതുപോലെ ഫൂളാക്കുന്ന സ്വന്തം ജനതയെ ഇങ്ങനെ സ്വന്തം വോട്ടർമാരെ ഇങ്ങനെ ഫൂളാക്കുന്ന വേറെ ഏതെങ്കിലും ഭരണാധികാരി ലോകത്തുണ്ടോ എന്ന് എനിക്കറിയില്ല.
നിഷാദെ, പാചകവാതകത്തിൻ്റെ വില 50 രൂപയാണ് കൂടിയത്. നമ്മൾ മുമ്പ് പെട്രോൾ, ഡീസൽ അല്ലെ പാചകവാതകത്തിൻ്റെ വിലയൊക്കെ ഉയരുമ്പോൾ വലിയ പ്രൊട്ടസ്റ്റുകൾ എല്ലായിടത്തു നിന്നും ഉണ്ടാകാറുണ്ടായിരുന്നു. അത്തരമൊരു പ്രതിഷേധങ്ങൾ ഉയരാത്ത, അല്ലെ ഇതിനോട് ഇങ്ങനെ പൊരുത്തപ്പെട്ടു പോകാമെന്നുള്ളൊരു മനോനിലയിലേക്ക് കൂടിയിട്ട് നമ്മുടെ ആളുകൾ മാറുന്നുണ്ടോ?
അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. കഴിഞ്ഞ 10 വർഷക്കാലത്തെ ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ പൗരത്വ നിയമത്തിൻ്റെ കാര്യത്തിലും പിന്നെ ഉണ്ടായിട്ടുള്ള കർഷക നിയമത്തിൻ്റെ കാര്യത്തിലും എടുത്താൽ ബാക്കി വലിയ പ്രൊട്ടസ്റ്റുകൾ രൂപപ്പെട്ടു വന്നിട്ടില്ല. പൗരത്വ നിയമത്തിലായാലും കർഷക സമരത്തിലായാലും അതിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ നേതൃത്വം കൊടുത്തിട്ടുള്ള പ്രതിഷേധ സമരങ്ങളല്ല, രണ്ടിൻ്റെയും അഫക്റ്റഡ് പാർട്ടീസ് നേരിട്ടിറങ്ങി സമരം ചെയ്തതാണ്. അപ്പോൾ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികൾക്ക് ഇത്തരം ജീവിത പ്രശ്നങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് സമരം സംഘടിപ്പിക്കണം, സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കണമെന്ന് ആലോചന ഉണ്ടെന്ന് തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ നടപ്പിലാക്കാൻ കഴിയാത്ത വിധം അവർ യൂസ്ഡായി പോയിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മളെക്കൊണ്ട് പറ്റില്ലെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ അവരതൊന്നും മെനക്കെടുന്നില്ല. കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകൾ, 6-7 പതിറ്റാണ്ടുകൾ ഭരണത്തിൽ മാത്രം വരുന്ന ഒരു പാർട്ടിയായ കോൺഗ്രസിനെ ഒരു സമര പാർട്ടിയായിട്ട് മാറാൻ ഇനിയും ഇന്ത്യയിൽ പറ്റിയിട്ടില്ല. സമരം ചെയ്യുക, ജനങ്ങൾക്കിടയിൽ പണിയെടുത്ത് അധികാരം തിരിച്ചു കൊണ്ടുവരിക എന്നതിലേക്ക് അവർക്ക് ഇപ്പോഴും മാറാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടുകൂടിയാണ് സമരങ്ങളില്ലാതെ പോകുന്നത്. സർക്കാരിന് വലിയ സൗകര്യമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ആരെങ്കിലും സമരമായിട്ട് ഇറങ്ങിയാൽ അവർ രാജ്യശത്രുക്കളാണെന്നൊക്കെ പറഞ്ഞ് അടിക്കാനുള്ള ചാപ്പുകൾ സർക്കാരിൻ്റെ കയ്യിൽ എമ്പാടും ഉണ്ടെന്നുള്ളതും കാണേണ്ട കാര്യമാണ്. ഇതിൽ ഏറ്റവും വലിയ വഞ്ചന എത്രയോ വർഷങ്ങളായി നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുള്ള യാഥാർത്ഥ്യം. ഇപ്പം 80 രൂപയുടെ പരിസരത്തെത്തിയാൽ നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ ഇളവ് നൽകാമെന്നാണ് ഹർദീപ് സിംഗ് പുരി അധികാരം വെക്കുമ്പോൾ പറയുന്നത്. ഇപ്പോൾ $65 ഉള്ളൂ ഒരു ബാരലിൻ്റെ വില. എന്നിട്ടും കിട്ടുന്നില്ല നമുക്ക് പൈസ ഇളവ്. $65 താഴെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഇളവ് തരാവുന്നതാണ്. ഇപ്പോൾ അതിലേക്ക് താഴോട്ട് പോകുന്ന ഉറപ്പൊന്നുമില്ല. അപ്പോൾ എങ്ങനെ ഈ ഇളവിലൂടെ ഇളവ് കിട്ടുന്ന പൈസ കയറ്റി കയറ്റി വെക്കുക? സിമ്പിളായി ആലോചിക്കുക, വില കുറയുമ്പോൾ സ്പെഷ്യൽ എക്സൈസ് ഡ്യൂട്ടി കൂട്ടുന്നു. അപ്പോൾ എല്ലാവരും പറയും ഈ പറയുന്ന നികുതിയുടെ വിഹിതം കുറച്ച് സംസ്ഥാനത്തിന് കുറച്ച് കേന്ദ്രത്തിന്. അതുമാത്രമല്ല സംസ്ഥാനങ്ങൾക്ക് വീതം വെക്കേണ്ടാത്ത പ്രത്യേക നികുതി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്, അതാണ് കൂട്ടുന്നത്, മറ്റേതല്ല. അപ്പോൾ അത് കൂട്ടുമ്പോൾ അതിൻ്റെ വിഹിതം മുഴുവൻ ആർക്കാണ് കിട്ടുക? കേന്ദ്ര സർക്കാരിന് കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അത് വെച്ച് ഗവൺമെൻറ് അവരുടെ സർക്കാർ നടത്തിക്കൊണ്ട് പോകൽ എന്ന് പറയുന്ന ഏർപ്പാട് നടത്തുന്നു. അപ്പോൾ ഈ വില കൂട്ടുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത്, നോക്കൂ, നേരത്തെ അവർ ക്ഷേമ പ്രവർത്തനങ്ങൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, രാജ്യ നിർമ്മാണം ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നു, വലിയ ഹൈവേകൾ പണിയുന്നൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം. അപ്പോൾ ക്ഷേമ പ്രവർത്തനങ്ങളുടെ കാര്യം അറിയാം, സബ്സിഡി എല്ലാം വെട്ടിക്കുറച്ചിരിക്കുകയാണ്, സബ്സിഡികൾ കൊടുക്കുന്നില്ല. തൊഴിലെന്ന് പറയുന്നത് പ്രധാനപ്പെട്ട സർക്കാരാണ് ഏറ്റവും വലിയ തൊഴിൽ ദാതാവെന്നിരിക്കെ പ്രധാനപ്പെട്ട ഒരു മേഖലയിലും റെയിൽവേയിലൊക്കെ അറിയാം 2, 2.5, 3 ലക്ഷത്തോളം തൊഴിലുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. തൊഴിൽ കൊടുക്കുന്ന പരിപാടിയില്ല. വലിയ ക്ഷേമ പ്രവർത്തനങ്ങളുടെ പേരിൽ ആളുകളുടെ കയ്യിൽ നേരിട്ട് പൈസ എത്തിക്കുന്ന പരിപാടികളൊന്നും സർക്കാർ വിഡ്രോ ചെയ്യുകയാണ്. എന്താ പറയുന്നത്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ സർക്കാർ കൊടുക്കുന്ന വിഹിതം കുറയ്ക്കുകയാണ്. എല്ലാ ക്ഷേമ പദ്ധതികൾക്കകത്തുനിന്നും സർക്കാർ എന്ത് ചെയ്യാണ്? വിഹിതം കുറയ്ക്കുകയാണ്. അതേസമയം എന്ത് ചെയ്യുന്നു? ജനങ്ങളുടെ കയ്യിൽ നേരിട്ട് ഊറ്റുന്ന പൈസയുടെ തോത് കൂട്ടിക്കൊണ്ടേയിരിക്കുന്നു. ചില ആളുകൾ പറയുന്നു ഇത്രയും പൈസ പിരിച്ചാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചാണ്, ഞങ്ങൾ വലിയ ഹൈവേ ഉണ്ടാക്കുന്നില്ലേ, മോദിയുടെ കാലത്തല്ലേ ഏറ്റവും കൂടുതൽ ഹൈവേ ഉണ്ടാക്കുന്നത്, നോക്കൂ കേരളത്തിലെ ഹൈവേ കാണുന്നില്ലേ, ഇതിനൊക്കെ പൈസ വേണ്ടതാണ്.
കേരളത്തിൽ ഹൈവേ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആജീവനാന്തം നമ്മൾ ഫീസ് കൊടുത്താൽ പോകാൻ പോകുന്നത്. നമ്മളുണ്ടാക്കുന്ന ഹൈവേ ആണ്, അതിനിപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല. കമ്പനികൾ ഉണ്ടാക്കുന്നു, നമ്മൾ ആജീവനാന്തം ഇനി ഫീസ് കൊടുക്കണം. ടോളെന്നുള്ള ഏർപ്പാട് ഇവർ നിർത്തുകയാണല്ലോ. അതായത് ഉണ്ടാക്കിയതിൻ്റെ പൈസ കിട്ടുമ്പോൾ നിർത്തുന്നവരുടെ ഇല്ല, ആജീവനാന്തം പൈസ കൊടുക്കണം. അപ്പം ഇനി പെട്രോളിൻ്റെ പൈസ എവിടെയാണ് പോകുന്നത്, അധിക പൈസ എവിടെയാണ് പോകുന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. ഇത് ഒരു സീരിയസ് ആയ കാര്യമാണ്. അപ്പോൾ രാജ്യം നമ്മുടെ മുമ്പിൽ ഒരുപാട് ഡേറ്റ ഇവർ വെക്കുന്നുണ്ട്. അതായത് ഈ രാജ്യം അവർ ഉത്തരോത്തരം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്, സാമ്പത്തികമായി മുന്നോട്ട് പോവുകയാണെന്ന്. ആ ഡേറ്റ കള്ളമാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ്. ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഡയറക്റ്റ് അവരുടെ പോക്കറ്റ് പറിച്ചെടുത്ത് പൈസ എടുത്താണ് നടത്തുന്നത്. രണ്ട് ഉപാധികളേ ഉള്ളൂ. ഒന്ന്, ഈ ഇന്ധനത്തിൻ്റെ അടക്കമുള്ള വലിയ നികുതി എടുക്കുക. രണ്ട്, ഇന്ത്യയുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഏതാണ്ട് എല്ലാം വിറ്റല്ലോ. ഇപ്പോൾ ഇന്ത്യക്ക് വിമാന ഏർപ്പാട് പോലും ഇപ്പോൾ സ്വന്തമായിട്ടില്ല, അതിൽ പ്രൈവറ്റ് കമ്പനിയാണ് നടപ്പിലാക്കുന്നത്. അപ്പോൾ ഈ രാജ്യം നടത്തിക്കൊണ്ട് പോകുന്നതിന് പുതിയ പദ്ധതികളെക്കുറിച്ചുള്ള വിഭാവനമോ പുതിയ ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ള ഐഡിയാസ് ഒന്നും ഇവരുടെ കയ്യിലില്ല. ഇവർക്ക് ആകെയുള്ള എന്താണ്? പരമാവധി ഈ നികുതി വഴി കുത്തിച്ചോർത്തുക. ഇപ്പോൾ ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഞാനും സികേഷും അജിംസും ഒക്കെ ഓരോ മാസവും ശമ്പളം വാങ്ങിക്കുന്നത് സർക്കാരിന് നികുതി കൊടുത്തതിന് ശേഷമുള്ള ബാക്കി പൈസയാണ്. ഓരോ വർഷവും നമ്മൾ എത്ര രൂപ നികുതി കൊടുക്കുന്നുണ്ട്. ആ ബാക്കി കിട്ടുന്ന പൈസയും കൊണ്ട് നമ്മൾ പുറത്തിറങ്ങിയാൽ അത് സ്പെൻഡ് ചെയ്യുന്നതിന് നമ്മൾ ഒരു സാധനം വാങ്ങിക്കുന്നതിന് നികുതി കൊടുക്കണം, വേറെ എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നതിന് നികുതി കൊടുക്കണം, പൈസ കിട്ടുമ്പോൾ വാങ്ങിക്കുന്നതിന് എല്ലാത്തിനും നികുതിയാണ്. സർവത്ര നികുതി ഏർപ്പാടാക്കിയിരിക്കുന്നു. ഇവിടുത്തെ ഒരു ധനമന്ത്രിയുണ്ട്, അവരുടെ റിസർച്ച് പോലും എങ്ങനെ പുതിയ പുതിയ നികുതികൾ ഏർപ്പാടാക്കാം എന്നതിനാണ്. അപ്പോൾ പരമാവധി ജനങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വലിച്ചുകൊണ്ടിരിക്കുന്നു. ആൾക്കത് ഫീൽ ചെയ്യുന്നില്ല. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ പല മാർഗ്ഗങ്ങളിലൂടെ നികുതി വലിക്കുന്ന രാജ്യങ്ങളിലും ഭരണകൂടങ്ങളിലൊന്നും ഇന്ത്യയിലതാണെന്ന് കാണണം. അപ്പോൾ ഒരു കാര്യം കാണുക, നമ്മുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. ശമ്പളം കൊടുക്കുന്നതായാലും റോഡും പാലവും ഉണ്ടാക്കുന്നതായാലും സകല കാര്യത്തിനും മോദി വിദേശ ട്രിപ്പ് പോകുന്നതിനെല്ലാം ചിലവാക്കുന്നത് ഈ ആൾക്കാരിൽ നിന്ന് പൈസ എടുക്കുകയാണ്. എന്നിട്ട് ഇന്ത്യ കുതിക്കുകയാണ്, ഇന്ത്യയുടെ എല്ലാ മേഖലയിലും കുതിക്കുകയാണെന്നുള്ള ഡേറ്റ ഇന്ത്യ ഇപ്പോൾ 10 വർഷമായിട്ട് നമ്മൾ കാണുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇന്ത്യയുടെ ഡേറ്റ മുഴുവൻ തെറ്റാണെന്നുള്ളതാണല്ലോ. മൊത്തം വിശ്വസിക്കാൻ കഴിയാത്തതാണ്. ഡേറ്റ തെറ്റാണെന്നതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ്. സ്വന്തമായിട്ടൊന്നും ജനറേറ്റ് ചെയ്യുന്നില്ല, എല്ലാത്തിനും ഇതുപോലെ ചോർത്തുകയാണ്. അപ്പോൾ ഈ ഇന്ധന വിലയുടെ കാര്യത്തിൽ ഇവർ നടത്തിയ സമരങ്ങളെല്ലാം നമുക്ക് ഓർമ്മയുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ വഞ്ചനകളിലൊന്നായിരിക്കും ഇത്. 105 രൂപയാണ് ഇന്ത്യ കേരളത്തിൽ പെട്രോൾ അടിക്കാൻ. അത്രയും പൈസയുടെ ആവശ്യമില്ല. 80 രൂപയ്ക്കും 84 രൂപയ്ക്കും ഒക്കെ പെട്രോൾ കൊടുക്കാൻ പറ്റും. എന്തിനാ നികുതി എടുക്കാതെ? നികുതി എടുത്തിട്ട്, നികുതി ഇല്ലാതെ ഒന്നും വേണ്ട. പ്രോസസ്സിംഗ് ഫീയും നികുതിയും സംസ്ഥാനങ്ങളുടെയും പെട്രോൾ പമ്പിൻ്റെ കമ്മീഷനും എല്ലാം കൂട്ടിയാലും 90 രൂപയിൽ താഴെ ഇവിടെ 1 ലിറ്റർ പെട്രോൾ വിൽക്കാൻ പറ്റും. 105 രൂപയ്ക്കാണ് നമുക്ക് തരുന്നത്. എല്ലാവരും മനസ്സിലാക്കട്ടെ, ഒരു ഭരണകൂടം എന്ന് പറഞ്ഞാൽ ഈ വെറുപ്പ്, വിദ്വേഷം, പിന്നെ അതിദേശീയത, ഇതിൻ്റെയൊക്കെ ഇടയിൽ കൂടെ കുത്തിക്കയറ്റി വിടുന്ന ജനദ്രോഹം എന്തുമാത്രമാണ്.